ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്ന് മറിയന്റെ യൂണിഫോം വന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ വാങ്ങാൻ പോണേ. ഞാൻ കാക്കി മമ്പകാ കൂടെ എല്ലാத்தைയും കൊണ്ട് താത്ത രാവിലെ നിന്നെ വിളിച്ചേൽപ്പിച്ച് 10 മണിയാകുമ്പോൾ തീർന്നു പോലെ. ഇപ്പൊ സമയം 10:30, കിട്ടുമെന്നറിയില്ല. പിന്നെ നമുക്കിന്ന് ബീഫ് വാങ്ങണം, വെള്ളിയാഴ്ച ഉണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഷിട്ടുവിനെ ഇന്ന് പോളിയോ കൊടുക്കാൻ പോകേണ്ട ദിവസമാണ്. ഇപ്പൊ ഷിട്ടുവിനെ പോളിയോ കൊടുക്കാൻ പോകണോ. കുറച്ച് പണികളുണ്ട്, ചെറുതായിട്ട് മഴ ഉണ്ട്. അപ്പം welcome back to my YouTube channel guys. നമുക്ക് ആദ്യം യൂണിഫോം വാങ്ങാം.
അങ്ങനെ ആയല്ലേ?
ആയതാക്കുന്ന ആയ മീന്. വെള്ളിയാഴ്ച നമ്മളിന്ന് ബീഫാണ്, മീനല്ല.
അയ്യോ, മൂട്ടി വെച്ചില്ലല്ലോ അവിടെ നോക്കിട്ട്.
അയ്യ ചില അയ്യ കണ്ടിണ്ടാവില്ല, അയ്യ മനസ്സിലായിണ്ടാവില്ലേ?
ഇവിടെ അഫ്രിക്കാന്റെ അടുത്ത് ഇപ്പൊ ബീഫുണ്ടല്ല.
അസുർക്കായി ഇവിടെ ഇല്ല, അസുർക്കായി കോരങ്ങാണെങ്കിൽ നല്ല വേ സ്പീഡിൽ വിട്,
മായ വിറ്റോ
പറപ്പിച്ച് വിട് വാപ്പാ.
കാറെടുത്ത് ഇറങ്ങിയാ മതിയായില്ല.
ആ ഇനി വേം വിട്, ഇനി വേ സ്പീഡിൽ വിട്, എനിക്ക് കാറെടുക്കാൻ സമയമില്ല.
മായ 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 മായ. ഒരു കോട്ടുണ്ടോ?
ഓ കോട്ട് എനിക്ക് പ്ലാസ്റ്റിക്കിന്റെ കോട്ട് പറ്റൂലല്ലേ?
അങ്ങനെ പറയല്ലേ.
എനിക്ക് പ്ലാസ്റ്റിക്കിന്റെ കോട്ട് നിങ്ങൾ നോക്ക്, എനിക്ക് പ്ലാസ്റ്റിക്കിന്റെ കോട്ട് പറ്റൂലല്ലേ?
ഇല്ല, ഒരടി മുന്നോട്ട്.
ആ ആ പിന്നെ എടുത്തോ ഇട്ടോ. ഇതിനെന്താ എത്ര ബ്രൈറ്റ്നെസ് കൂടി പോന്ന്? ഇത് ഓട്ടോമാറ്റിക്കലി ബ്രൈറ്റ്നെസ് കൂടി പോന്നു. ഇത് തുറക്ക്. ആ പച്ച ഞാൻ ഇനി മഞ്ഞ എടുത്തോ. ഓ എന്താ കായ അതിൽ അതിന്റെ കവറാ, അതെടുത്തിട്ടോ.
അതിലെന്നെ ഉണ്ടല്ലോ എന്തോ.
ഓ ഞാൻ കോട്ടിട്ടൂല, ഞാൻ കോട്ടിട്ടൂല. നല്ല മഴ പെയ്തപ്പോ കോട്ട് തന്നാലിടേണ്ടി വന്ന് ഗായ്സ്. ഗുജു ഗുജു ഗുജു.
അതുണ്ട് ബാക്കി.
അതൊക്കെ ഉണ്ടാവും, എടുത്തിട്ടൂട്. കൊറേ ഞാൻ കോട്ടിടൂല കേട്ടോ. മഴ ചോർന്നിട്ട് പോയാ ഞാൻ പെയ്ത മഴ ചോർന്നതിന് ശേഷം ഇറങ്ങിയ മോനാ. പകുതി എത്തിയപ്പോ പെരും മഴ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ചളിയുണ്ട്, ഇല്ല ചളിയുണ്ട്.
ഇല്ല ചളിയൊന്നുമില്ല. ഇതെന്തിനാ ക്യാമറ മറിച്ച്?
നമ്പർ മറിച്ചിട്ട് അല്ല ശരിയായി.
ആ ഇതെവിടെ രാണ്ടട്ടെ. ഇതൊക്കെ ഇട്ട് നമ്മളേക്ക് മഴ ചോരും ചെയ്യും. തൊപ്പി ഡിക്കിയിൽ വെച്ചോ. ഡിക്കി തുറ.
ഇതൊന്നും ബ്ലോഗാക്കരുത്,
ഏ എന്താ?
ഇതൊന്നും ബ്ലോഗാക്കരുത്. ഇതുണ്ട്
ആക്കു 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 ആക്കു.
ഇങ്ങനെ
ഇതൊന്ന് വിടി. കോട്ടിട്ട് കഴിഞ്ഞപ്പോഴേക്ക് മഴ ചോർന്ന്. ഈ കോട്ട് വരുന്നോ? വേണ്ട, എടി എടി എടി.
ഇവിടെ ചൂടെടുത്ത് നോക്കുന്നു.
ഇത് ഞങ്ങളെ ദേശീയ വസ്ത്ര മഴക്കാലായാലും.
സമയത്ത്
ബാബോനൊന്നല്ല ഇനി എടേ. ഇപ്പൊ യൂണിഫോം തീർന്നായ താത്തണം നല്ല ചീത്തയേക്കും.
സ്റ്റാർട്ടാന്നില്ല മോളെ.
ആ സ്റ്റാൻഡ് ഇട്ടിയാലേ സ്റ്റാർട്ട് ആവും.
അങ്ങനുണ്ട്
ഓ, അതൊക്കെ പുതിയ ടെക്നോളജിയാ,
ടെക്നോളജിയാ.
ടെക്നോളജിയാ, ടെക്നോളജിയാ.
ഷംനാഥ് ഉണ്ടായിക്കൂടാ.
ഇനി ഇപ്പൊ അതിനൊന്നും സമയമില്ല. യൂണിഫോം ഏതാ?
ഷംനാഥേ
ഓ, ഇവിടെ ഇല്ല. ഇത് ഷംനായിന്റെ പീടിക. നമ്മൾ അങ്ങനെ ആദ്യം നമുക്ക് ബീഫ് തീർന്നു പോവോ?
ബീഫ് തീരൂല.
ഇല്ല, മാളെ ഞാൻ വന്നപ്പോ തീർന്നായിക്കിട്ടോ?
ബീഫ് തീർന്ന വേറെ സ്ഥലമുണ്ട്.
ഉണ്ടോ? എന്നാ ആദ്യം യൂണിഫോം വാങ്ങല്ലേ.
അല്ല ആ വരുമോ?
യൂണിഫോം അടുത്ത ആഴ്ചാലും വരൂ. ഓ, ആദ്യം ബീഫ്.
നമുക്ക് ആദ്യം ബീഫല്ലേ വാങ്ങണ്ടേ?
എന്നാ ആദ്യം ബീഫ് വാങ്ങിക്കാളാ. അല്ലേ വേണ്ട, ഇതോള് കണ്ടാലേ നമ്മക്ക് ചീത്തയേക്കും. ആദ്യം നമ്മക്ക് ബീഫ് യൂണിഫോം തന്നെ വാങ്ങാം.
ആ
ആ, ബീഫ് തീർന്നാലും സാരല്ല,
വേറെ ഇനി യൂണിഫോം വാങ്ങാൻ അവിടെ ഇറങ്ങിക്കോ.
യൂണിഫോം വാങ്ങിയാല ആ യൂണിഫോം തീർന്നാലാണ് പ്രശ്നം.
ഞാൻ ബീഫ് വാങ്ങാൻ പോണം.
എന്നാലേ ഞാൻ എന്റെ പേര് വണ്ടിമ്മ പോകാൻ വേണ്ടി ഇപ്പുറത്ത് കൂടി ഒരു സൈക്കിൾ ഓട്ടിങ്ങാണ്ട് ചെറിയ ഒരു വയസ്സായ ഒരു കൈ ഞങ്ങളെക്കാട്ടി സ്പീഡ് പോകുന്നു ഗായ്സ്. ഞാനൊന്നെ കാണിച്ചു കൊടുത്തു. എന്നാലെങ്കിലും ഉണ്ടാവില്ല ഇവനൊന്ന് സ്പീഡ് കൂട്ടാ കുറച്ചെങ്കിലും. ഇതാ കണ്ടോ, ഈ കൈ നടക്കുന്ന കണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ? അയാളെ താണ്ടാ ഞങ്ങൾ എത്ര സമയം എടുത്തിട്ട് നിങ്ങൾ കണ്ടോ? പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് പോയാൽ മറീനെ കാണാൻ പറ്റില്ല. മറിയന്റെ ക്ലാസ്സിന്റെ അടുത്തേക്ക് നമ്മൾ അടുപ്പിക്കൂലോ അല്ലെ? ഗസ്റ്റുകളെ വിസിറ്റേഴ്സിനെ ഒന്നും അങ്ങനെ അലോഡ് അല്ല. കുറച്ചുകൂടി മുന്നോട്ട് പോടെ. അങ്ങനെ നമുക്ക് യൂണിഫോം കിട്ടി ഗായ്സ്. മറിയന്റെ സ്കൂൾ പോകുന്ന വീഡിയോ ഇടണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷെങ്കിൽ യൂണിഫോം കിട്ടാത്തതുകൊണ്ട് അതിന് ഇത്ര ദിവസം വേണ്ടാന്. ഇനി നമുക്ക് മറിയന്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഗായ്സ്, ഫസ്റ്റ് ഡേ അല്ല, യൂണിഫോം കിട്ടിയിട്ട് ഫസ്റ്റ് ഡേ. അപ്പം ഇനി നമുക്ക് ബീഫ് വാങ്ങാം.
മറി അവിടെ ഉണ്ടോ?
ഇപ്പൊ ബ്രേക്ക് ടൈം ആയതുകൊണ്ട് കുട്ടികളെ കാണുന്നുണ്ട്. മറിയന്റെ ക്ലാസ് അങ്ങോട്ടാ, അവളെ കാണുന്നില്ലല്ലോ. ഹായ്. എന്നെ മനസ്സിലായിട്ടാണോ ഹായ് തന്ന്, ക്യാമറ കണ്ടിട്ടാണോ ഹായ് തന്ന് അറിയില്ല.
നിന്നൊക്കെ ആർക്ക് മനസ്സിലാവും?
ഓ ശരിയല്ലേ. ഇനി നമുക്ക് ബീഫ് വാങ്ങാം.
കുട്ടാപ്പി നോക്കാ.
അതാരാ?
ആ കുട്ടാപ്പി കുട്ടാപ്പി പൂനുവിന്റെ സ്വന്തം ആളല്ലേ.
കുട്ടാപ്പി ഏതാ? പുനുവിന്റെ സ്വന്താളോ? നിങ്ങക്ക് പൂനൂരുള്ളോലെ അറിയാം?
അറിയാത്തൊരു കോഴിക്കോട് ജില്ലയിലാരാ?
ഏ
കോഴിക്കോട് ജില്ലയിലാരല്ലേ ഞാൻ അറിയാത്ത.
ഓ തുടങ്ങി ഗായ്സ്, തുടങ്ങി. ഇനി നമുക്ക് ബീഫ് കിട്ടുമോ എന്ന് നോക്കാം. ഇതാ ബീച്ച് കാക്ക ഇവിടെ. Hi beef beef. ഇതാണ് നമ്മുടെ അയൽവാസി ബീച്ച് കാക്ക. അയൽവാസി അയൽവാസി അല്ല, ഞങ്ങളെ ഉപ്പന്റെ അനിയനുമായിട്ട് വരും. ഞങ്ങളെ അയൽവാസിയാണ്, ഉപ്പന്റെ അനിയനാണ് എല്ലാം.
പുള്ളിയുടെ പൈസ കിട്ടുള്ളൂ.
ആ പീടിയന്റെ പരസ്യം. ഇതാണ് ഞങ്ങളുടെ ബീച്ചുകാക്കന്റെ പീടിയ. എല്ലാരും ബീഫ് ഇവിടെ വന്ന് വാങ്ങേണ്ടതാണ് ഗായ്സ്. എന്നാ ഇതാടെ വെച്ചോ, നിങ്ങൾ തരൂ.
ഈലാണ് നല്ല മാറ്റാണോ നോക്കിയാണ്. ഇതാണ് ഇതും ബിജുകാക്കന്റെ കേട്ടോ. ഞാനോട്ടെ ഇതും ബിജുകാക്കന്റെ നമ്മളത് കേട്ടോ. ഗായ്സ്, നമ്മളങ്ങനെ ഷിട്ടുവിനെ കൂട്ടാൻ വന്നിരിക്കുകയാണ്. ഇന്ന് ഷിട്ടുവിന് പോളിയും കൊടുക്കണം. ഷിട്ടേ, നല്ല സന്തോഷത്തിലാണല്ലോ പോളിയോ കൊടുക്കാൻ പോകുന്നതിനൊക്കെ ഉണ്ടാണോ? ഇതൊക്കെ ഇപ്പൊ നിക്കുവാടാ. മുടിയൊക്കെ വേണ്ട സുന്ദരിയായോ? ഇനി വേഗം മാറ്റിക്കോ. എങ്ങോട്ടാ ഇന്ന് പോകുന്ന മമ്മി?
എങ്ങോട്ടാ പോണേന്ന് പഞ്ഞ തരൂല,
പഞ്ഞരൂല, പഞ്ഞഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും.
പറഞ്ഞ നീ പോരൂല.
ആ നമ്മളെടാ പോന്നെ അറിയോ? ഓക്ക് നല്ല സന്തോഷൊക്കെ ഉണ്ട്, എടുക്കോ പോകാന്ന വിചാരം.
ആമ്മ.
നല്ല സന്തോഷാണ്. ഇപ്പൊ തിരിച്ചു വരുമ്പോ നല്ല രസം ഉണ്ടാവും. ഇവിടെ വേറൊരു ബേബി കൂടി ഉണ്ടല്ലോ. ബേബി ബേബി. ഇത് ഷിട്ടുവിന്റെ ഫ്രണ്ടാണ് ഗൈസ്. ഹായ് പറ, ഹായ് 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 പറ, ഹായ്. ഞാൻ ഷിട്ടുവിനെ പോളി വെക്കാൻ പോവാ. എനിക്ക് പോളി വേണോ? എനിക്ക് സൂചി വേണോ? സൂചി വേണോ എനിക്ക്? സൂചി വേണോ എനിക്ക്? എനിക്ക് സൂചി വേണോ? ഇത് വമ്പകാക്കന്റെ പെങ്ങളെ മോളാണ്. എന്നാ തീരെ പോട്ടെ. ചാച്ചാ ചാച്ചാ, എനിക്ക് വേണോ? എനിക്ക് വേണോ? എന്നാ വാ, എന്നെ സൂചി വെക്ക വാ. ടാറ്റാ. ഷിട്ടേ ഷിട്ടേ, അങ്ങനെ ഞങ്ങൾ എത്തി ഗായ്സ്. ഷിട്ടേ എല്ലായിടത്തും നോക്കുന്നുണ്ട്. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ പഠിച്ചോനെ. എന്തൊക്കെയല്ലോ ഇപ്പൊ കൊണ്ടുവന്ന് പഠിച്ചോനെ.
പറഞ്ഞിട്ട്
ഇപ്പൊ നോട്ടാക്കും, ഇപ്പൊ ഓട്ടാക്കും മോളെ, ഇപ്പൊ ഓട്ടാക്കും എന്നെ. ആ ആ ഇപ്പൊ നോട്ടാക്കും. ഇവിടെ കുത്തി കാണിച്ചു, ഇപ്പൊ ഓട്ടാക്കും. എനിക്കിനി മതിയായില്ലടി.
എനിക്ക് മതിയായില്ലേ?
ഒരു വട്ടം കുത്തി വട്ടാക്കി മതി, പേടിയായി തുടങ്ങിയിരിക്കുന്നേ.
പോർട്ടല് സബ് സെന്ററിന്റെ
ചിരിക്കുകയും വേണം, പേടിയാവുന്നേ.
ആ പോർട്ടൽ
ഷിട്ടുവിന് എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങി ഗായ്സ്.
3:30 ഒക്കെ ഉണ്ട് കേട്ടോ.
ഓള് കിടക്കുന്നുണ്ട്. അവിടുന്ന് വേറെ മക്കൾ കരയുന്നൊക്കെ കേട്ടിട്ട് എണീച്ച് എണീച്ച് നോക്ക.
5/2/25,
ഒരു മേ മേ ആരാ കരയുന്ന പിന്നെ?
സെക്കൻഡ് 23/4/25,
ആരോ കരയുന്നുണ്ട്. ആരാ കരയുന്ന? ഓ പാവായി കിടക്ക.
തേർഡ്
എന്നെ സോപ്പിട്ടൊക്കെ അവൻ പോകാ.
4.
എങ്ങനെയുണ്ട്? ഓട് ദീദിയെ, ഏത് രസമല്ല ദീദിയെ.
ചെന്നൈ പാട് വൈകുന്നേരം.
ഷിറ്റ് ഷിറ്റ് ഷിറ്റ്,
പിന്നെ ഒരു 6 മണിക്കൂർ വൈകുന്നേരം നാളെ രാവിലെ രാത്രി.
എങ്ങനെയുണ്ട്?
കേട്ടോ, ഒന്ന് തോളിലിട്ട് തട്ടി. തട്ടാണോ? എടുക്കുന്നതിന് മുന്നേ തട്ടണം.
അവള് അങ്ങോട്ട് തന്നെ തുപ്പു, അതാണ്
ഓ, ഉറങ്ങിപ്പോ.
ഓളെ ഞാൻ കഴിഞ്ഞെന്നാ
കരയുന്നോ?
കഴിഞ്ഞെന്നാ വിചാരം. ഇനിയുണ്ടോ നോക്കുക.
പണിയാണല്ലോ പഠിച്ചത്.
ദീദി നോക്ക് ഇഷ്ടമല്ലാണ്ടാവും ഇങ്ങനെ. കഴിഞ്ഞ വട്ടം ഒന്നേ കുത്തില്ല, അതിന് പ്രാവശ്യം മൂന്നെണ്ണം എന്റെ പൊന്നിനെ കുത്തിക്ക്. പച്ചോനെ വാവായോ, ഒരുങ്ങി പോണ്, വേദന സഹിച്ച് ഒരുങ്ങി പോണെന്റെ പൊന്ന്. പാവം വാങ്ങിച്ചാലി.
ഉറങ്ങിയില്ല. നമ്മൾ മിണ്ടുന്നല്ല, അതൊക്കെ നോക്കുന്നില്ല.
ഷിത്തു എന്നെ നോക്കില്ല, എന്നോട് തെറ്റി. ഞാൻ കൊണ്ടുവരുമ്പോ ഒക്കെ ഈ പണി കിട്ടാന്ന് പറഞ്ഞു. എന്നോട് തെറ്റി, ഇനി എന്നോട് തെറ്റിയതാ ഷിറ്റേ.
മിണ്ടൂല. എന്നെ കണ്ടപ്പോ എന്ത് ചിരിയായിരുന്നു.
പാവം അവിടെ എന്നോട് തെറ്റിയെന്ന് പറഞ്ഞു.
മൈൻഡ് വെക്കുന്നില്ല.
ദീദിനോ തെറ്റിയതാ ഷിറ്റേ. തലയിലൊക്കെ ചൊറിയുന്ന്. ഒന്ന് ഇവിടെ, ഒന്ന് മറ്റേ കാലിലും, ഒന്ന് മറ്റേ കൈക്ക്. മൂന്നെണ്ണ ഗൈസ് വെച്ചത്. പിന്നെ മൈൻഡൊക്കെ എടുക്കാനുള്ള എന്തോ സൂചിയാ വെച്ചു.
ഇപ്പൊ
ഓ, നിനക്കെന്താ വേണ്ടിയേ? എന്താ വേണ്ടിയേ? ഇനി ഈ കയ്യേ ബാക്കിയുള്ളൂ. രണ്ട് കാലും ആ കയ്യും പോയി കിടക്കാണ് ഗായ്സ്. ഇതെത്ര ഞെട്ടാനേ? അല്ലധികം ആട്ടണ്ട, അധികം ആട്ടണ്ട. പണിയായിട്ട് കിട്ടു, പണിയായിട്ട് കിട്ടി. ഗുളിക കുടിച്ചില്ല. ആ വീണ ചായയും കടിയും തിന്നോ. എന്നിട്ട് ഗുളിക കുടിക്കാണ്ട്, 5 നേരം ഗുളിക കുടിക്കാണ്ട്. തൊടാൻ തന്നെ സമ്മതിക്കുന്നില്ല. ഓ എനിക്കാനോ എന്നാ
സ്പൂണ്, ഒരു സ്പൂൺ അരി രാവിലെ ഉണ്ടാവും.
എന്നാ നോക്ക്, എന്നെ നോക്കുന്ന എന്തോ ഒരു കിളി മാറിയ അവസ്ഥ ആണല്ലോ മൊത്തത്തിൽ.
കടി എന്താ?
എന്താ ഉണ്ടായത്? ഒരു 3 കുത്ത് കിട്ടിയല്ലോ. ഉറങ്ങി എണീച്ചപ്പോ എന്തൊക്കെ ഒരു കിളി മാറിയ
ഞാൻ ഉറക്കത്തുണ്ടായിന്.
ഉറക്കത്തന്നാണോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ഇത് ചേട്ടാ മീച്ചുണ്ടോ? മീച്ച ഗായ്സ് എന്നെ നോക്കുന്നില്ല, എന്നോട് തെറ്റിയോള്. എന്നെ കാണി ചിരിച്ചു വന്നേനു, പക്ഷേങ്കിൽ ഞാൻ കൊണ്ടുപോയി പണി കൊടുത്തേ കൊണ്ട് എന്നോട് തെറ്റിയതാ. എന്നെ നോക്കി ഷിറ്റേ ഷിറ്റേ.
മൈൻഡ് വെക്കുന്നില്ല.
ഇതാണ് ഗായ്സ് ഐഷുവിന്റെ സ്കൂളിൽ പോളി വെച്ച് വരുന്ന. ഹായ് ഗായ്സ്, അത് ഐഷുവിന്റെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഞങ്ങൾ ഓളെയും കണ്ട് ഞങ്ങൾ പോവുകയാണ്. ബൈ. ഞങ്ങൾ പോട്ടെ ഗായ്സ്, ഓക്കെ ബൈ.